ബോസ് എപ്പിസോഡിന്റെ ഒരു ഉഗ്രൻ പ്രമോയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അഭിഷേകും ജാസ്മിനും തമ്മിൽ നല്ല ഉഗ്രൻ അടിയാണ്. പറയേണ്ട കാര്യങ്ങളെല്ലാം ജാസ്മിന്റെ മുഖത്ത് നോക്കി വെട്ടി തുറന്ന് പറയുന്നുണ്ട് അഭിഷേക്. രാവിലത്തെ തന്നെ മോർണിംഗ് ടാസ്കിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ടാസ്ക് ആണെന്നാണ് തോന്നുന്നത്. എന്തായാലും അഭിഷേക് അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് ഞാൻ സംസാരിക്കുന്നത്, ഇവിടുള്ള എല്ലാവരും എനിക്കൊരുപോലെ അല്ല എന്ന് അഭിഷേക് പറയുന്നു. ജാസ്മിൻ അവിടെ എഴുന്നേറ്റ് നിന്ന് പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ ഒരാളായിരുന്നെങ്കിൽ അഭിഷേക് ഈ ബിഗ് ബോസിന്റെ പടി കടന്ന് ഇവിടെ വരല്ലായിരുന്നു, ബാക്കിയുള്ളവര് ഇവിടെ വന്നിരിക്കുന്നത് വെറുതെ ഈച്ചയായിട്ട് ഇരിക്കാനല്ല എന്ന് ജാസ്മിൻ പറയുന്നു. ശരിക്കും ജാസ്മിൻ ഇത് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇവിടെയുള്ള എല്ലാവരും എനിക്ക് ഒരുപോലല്ലെന്ന് അഭിഷേക് ഓപ്പണായി പറഞ്ഞു. എന്നാൽ ഗബ്രി ഉള്ളിടത്തോളം നാൾ ജാസ്മിനും അങ്ങനെ തന്നെ അല്ലായിരുന്നു. ഏത് സമയവും ഗബ്രിയായി പോയി ഏതെങ്കിലും മൂലയിലിരുന്നിട്ട് മറ്റുള്ളവർ ഞങ്ങളെ രണ്ടുപേരും ഒതുക്കിയിരുത്തിയിരിക്കുകയാണ്, മറ്റുള്ളവര് ഞങ്ങളെ ഒറ്റപ്പെടുത്തി എന്നൊരു ഡ്രാമയാണ് ജാസ്മിൻ കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഗബ്രി പോയ ശേഷം ആ ഹൗസിലുള്ള എല്ലാവരോടും ഓടി നടന്ന് സംസാരിക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗബ്രിയോടെങ്കിലും നീ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് സത്യമാണോ എന്ന് അഭിഷേക് മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. അതിന് ഉത്തരം മുട്ടി നിൽക്കുന്ന ജാസ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിനകത്ത് വന്ന ജാസ്മിൻ ഗബ്രിയോട് ഇതുവരെ താൻ സ്നേഹിച്ച ഒരാളാണ് പുറത്തുള്ളത് എന്ന് പറഞ്ഞിട്ടില്ല. വീട്ടുകാർ പറഞ്ഞു വെച്ച ഒരാളുമായി ജസ്റ്റ് ഒന്ന് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. അല്ലാതെ പുറത്തുള്ള ആൾ താൻ സ്നേഹിക്കുന്ന ആളാണെന്നും അത്രയും നാൾ സ്നേഹിച്ചുകൊണ്ടിരുന്ന ആളുമായിട്ടാണ് എൻഗേജ്മെന്റ് കഴിഞ്ഞതെന്നും ഗബ്രി പോകുന്നത് വരെ ഗബ്രിയോട് വെളിപ്പെടുത്തിയിരുന്നില്ല. ആ ഒരു കാര്യമാണ് അഭിഷേക് ജാസ്മിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നത്. അപ്പൊ ജാസ്മിൻ തിരിച്ചു പറയുന്നത് ബന്ധങ്ങളില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുതെന്നാണ്. ജാസ്മിന് തിരിച്ച് മറുപടി ഇല്ലാതാവുമ്പോൾ ജാസ്മിൻ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അത് മാനിപ്പുലേറ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ശ്രമിക്കുന്നത്. നിന്നെ പോലെ വ്യക്തിത്വമില്ലാത്ത ആൾക്കാരോട് സംസാരിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് അഭിഷേക് പറയുന്നു. അപ്പൊ തിരിച്ച് ജാസ്മിൻ പറയുന്നത് എടാ നുണയ എന്നാണ്. ശരിക്കും ബിഗ് ബോസ് വീടിന്റെ അകത്ത് അഭിഷേക് ആണോ നുണ പറഞ്ഞിട്ടുള്ളത്, ജാസ്മിൻ ആണോ നുണ പറഞ്ഞിട്ടുള്ളത്? കള്ളനാടാ നീ എന്നൊക്കെ പറയുന്നുണ്ട്. അടുത്ത ആളെയും വിളിച്ചോണ്ട് പോയി ആ വാഴത്തോട്ടത്തിൽ പോയി ഇരിക്കുന്ന അഭിഷേക് പറയുന്നു. അമ്പത് ദിവസം കഴിഞ്ഞപ്പോ ഗബ്രിയെ പറത്തി വിട്ടു, അടുത്ത ആളെ പിടിക്കുക എന്നാണ് അഭിഷേക് പറയുന്നത്. സത്യത്തില് ഗബ്രി പോയപ്പോ അതിന്റെ അടുത്ത ആഴ്ച തന്നെ ഗബ്രി സീക്രട്ട് റൂമിൽ അല്ലെങ്കിൽ ഞാൻ ഉറപ്പായും പുറത്തു പോകുമെന്ന് കരഞ്ഞുകൊണ്ടിരുന്ന ജാസ്മിനാണ്. പിറ്റേ ദിവസം മുഴുവൻ ചിരിച്ചു കളിച്ച് നടക്കുന്ന ജാസ്മിനെയാണ് നമ്മൾ കണ്ടത്. ജാസ്മിന്റെ മുഖത്ത് നോക്കി അഭിഷേക് ഇപ്പൊ ഓരോ കാര്യങ്ങളും വിളിച്ചു പറയുന്നത് കൊണ്ട് തന്നെ പി ആർ ടീംസ് മുഴുവൻ ഇപ്പൊ ജിന്റോയെ വിട്ട് അഭിഷേകിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.